മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. റാപ്പർ വേടനെതിരെ ബലാത്സംഗ കേസ്. യുവ ഡോക്ടറുടെ പരാതിയിലാണ് കൊച്ചി തൃക്കാക്കര പോലീസ് കേസെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന് പരാതി. യുവതിയുടെ വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തും. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചേരുന്നുണ്ട്. കാളിദാസൻ, വീണ്ടും റാപ്പർ വേടനെതിരെ ഒരു കേസ് വന്നിരിക്കുകയാണ്. നേരത്തെയും ഇദ്ദേഹത്തിനെതിരെ ഒരു മീറ്റു കേസ് ഉണ്ടായിരുന്നു. അത് ഏകദേശം ഒരു തീർപ്പിനെ തുടർന്നാണ് വീണ്ടും ഒരു ബലാത്സംഗ കേസ് വന്നിരിക്കുന്നത്. തൃക്കാക്കര പോലീസാണ് ഇപ്പോൾ കേസ് പരിഗണിക്കുന്നത്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
രേണുക, റാപ്പർ വേടൻ അഥവാ ഹിരൺദാസിനെതിരെ നേരത്തെ മീറ്റു കേസായിരുന്നില്ല, അതൊരു ആരോപണമായിരുന്നു. മീറ്റു ആരോപണം വലിയ രീതിയിൽ ശക്തമായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് നമ്മൾ തന്നെ കണ്ടതാണ്, നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്, പലതരത്തിലുള്ള കേസുകൾ റാപ്പർ വേടനെതിരെ ചുമത്തിയ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനെ ചൊല്ലി വലിയ രീതിയിൽ വിവാദങ്ങളും ചർച്ചകളും ഒക്കെ ഉയർന്നിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു യുവ ഡോക്ടറാണ് തന്നെ പീഡിപ്പിച്ചു എന്ന പരാതി നൽകിയിരിക്കുന്നത്. തൃക്കാക്കര പോലീസാണ് അതിനെ സംബന്ധിച്ച് ആ യുവതിയുടെ മൊഴി കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് ആ യുവതിയുടെ മൊഴി എടുത്തത്. അതിനുശേഷമാണ് ഈ ഒരു കേസ് എടുത്തിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് ഈ മൊഴി എടുത്ത ശേഷം കേസ് എടുത്തിരിക്കുന്നത്. 2021 മുതൽ 2023 വരെ, 2021 ഓഗസ്റ്റ് മുതൽ 2021 മാർച്ച് വരെ യുവതിയെ കോഴിക്കോടും അതോടൊപ്പം തന്നെ കൊച്ചിയിലും വെച്ച് പീഡിപ്പിച്ചു, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഈ യുവ ഡോക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. തൃക്കാക്കര പോലീസിനാണ് മൊഴി നൽകിയിരിക്കുന്നത്. അവരാണ് തൃക്കാക്കര പോലീസാണ് ഈ മൊഴി സ്വീകരിച്ച് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം വഴിയാണ് വേടനുമായി ആദ്യം സൗഹൃദം ആരംഭിച്ചത്. അതിനുശേഷം പരിചയമായ ശേഷമാണ് കോഴിക്കോട്ടെ ഫ്ളാറ്റിൽ വെച്ച് വേടൻ തന്നെ ബലാത്സംഗം ചെയ്തു എന്ന മൊഴി നൽകിയിരിക്കുന്നത്. പിന്നീട് പലയിടത്തും വെച്ച് വേടൻ പീഡിപ്പിച്ചു എന്നുമാണ് യുവതി മൊഴി നൽകിയത്. 2023 കൂടി തന്നെ വേടൻ തന്നെ ഒഴിവാക്കുകയായിരുന്നു എന്നും ഈ യുവതി മൊഴി നൽകിയിട്ടുണ്ട്. വളരെ സ്വാർത്ഥത നിറഞ്ഞ തരത്തിലുള്ളൊരു സമീപനമായിരുന്നു ആ ഘട്ടത്തിലൊക്കെ. എന്നാൽ ആദ്യ ആ ഘട്ടങ്ങളിലൊന്നും താൻ അങ്ങനെ അതിനെ ഗൗനിച്ചില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ബോധവാനായില്ല എന്നുള്ള തരത്തിലൊക്കെയാണ് മൊഴി നൽകിയത്. അല്ലെങ്കിൽ ആദ്യ ഘട്ടം തന്നെ ഇത്തരത്തിൽ തന്നെ ആയിരുന്നു എന്നുള്ളത് തന്നെയാണ് മൊഴി നൽകിയത് എന്നുള്ളതും കൂടിയുണ്ട്. ഇപ്പോൾ ഈ ഒരു ബലാത്സംഗ കുറ്റത്തിനുള്ള വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത നിലവിൽ വരുന്നതിന് മുമ്പ് നടന്നൊരു സംഭവമായതുകൊണ്ട് ഈ IPC section പ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. IPC 376 പ്രകാരം ബലാത്സംഗ കുറ്റമാണ് വേടനെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്തായാലും ഇതിനെ സംബന്ധിച്ച് നിയമപരമായി മുന്നോട്ട് പോകും റാപ്പർ വേടൻ എന്നുള്ള സൂചനകൾ കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. തനിക്കെതിരെ വലിയ രീതിയിൽ ശക്തമായ ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട്, അത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താൻ നിയമപരമായി റാപ്പർ വേടൻ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് നമുക്ക് സൂചന കിട്ടിയത്. മിക്കവാറും ഇതിനെ സംബന്ധിച്ച് ഒരു മുൻകൂർ ജാമ്യ ഹർജി നേടാനായി റാപ്പർ വേടൻ ഹൈക്കോടതിയെ സമീപിച്ചേക്കും എന്നുള്ള സൂചനകൾ കൂടിയാണ്, ശക്തമായ സൂചനകളാണ്, അത്തരത്തിലുള്ള ശക്തമായ സൂചനകൾ കൂടിയാണ് നമുക്ക് ഈ ഒരു നിമിഷം ഇതിനെ സംബന്ധിച്ച് ലഭിക്കുന്നത്. രേണുക.
കാളിദാസൻ, അതോടൊപ്പം തന്നെ ഈ 2021 മുതൽ ഈ ഒരു പീഡനം നടന്നിട്ടുണ്ട് എന്ന ഈ യുവ ഡോക്ടർ പറയുമ്പോഴും എന്തുകൊണ്ട് ഈ ഡോക്ടർ ഇതുവരയ്ക്കും ഇത് പോലീസിൽ പരാതിപ്പെട്ടില്ല എന്നൊരു ചോദ്യത്തിനും കൂടിയുള്ള പ്രസക്തിയുണ്ട്.
സംശയമുയർത്തുന്ന ഒരു ചോദ്യമാണ്. കാരണം 2021 മുതൽ 2023 വരെയുള്ള കാലയളവിലാണ് ഇത്തരത്തിൽ പീഡനം നടന്നത്, അല്ലെങ്കിൽ ഈ ഒരു കാലയളവിലാണ് തന്നെ പീഡിപ്പിച്ചത് എന്നുള്ളതാണ് യുവ ഡോക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. 2023-ഓടുകൂടി ഈ ഒരു ബന്ധം അവസാനിപ്പിക്കുകയായിരുന്നു, അല്ലെങ്കിൽ തന്നെ വേടൻ പൂർണ്ണമായും ഒഴിവാക്കുകയായിരുന്നു എന്നാണ് യുവതി മൊഴി നൽകിയത്. എന്നാൽ എന്തുകൊണ്ടാണത് 2 കൊല്ലത്തിന് ശേഷം, അതായത് 2025-ൽ ഇത്തരത്തിൽ പരാതിയുമായി രംഗത്ത് വന്നത്, അല്ലെങ്കിൽ ഇതിനു മുൻപ് എന്തുകൊണ്ട് യുവതി ഈ പരാതിയുമായി വന്നിട്ടില്ല എന്നുള്ളതൊക്കെയാണ് സംശയമുയർത്തുന്ന ചില ചോദ്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ റാപ്പർ വേടൻ നിയമപരമായി മുന്നോട്ട് പോകുമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം 2 വർഷത്തെ ഈ ഒരു കാലയളവ് എന്തുകൊണ്ടാണ് ഇത്രയും രൂക്ഷമായൊരു പീഡനമാണ് നടന്നിട്ടുള്ളത്, അല്ലെങ്കിൽ തനിക്കെതിരെ തന്നെ പലതവണ പീഡിപ്പിച്ചു, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് യുവതി മൊഴി നൽകുമ്പോഴും എന്തുകൊണ്ടാണ് ഈ ഒരു 2 വർഷം കാലയളവ് വന്നത് എന്നുള്ളതൊക്കെ സംശയമുയർത്തുന്ന ചോദ്യങ്ങളാണ്. എന്തായാലും അതിനെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. സംബന്ധിച്ച് കേസെടുത്തിട്ടുണ്ട്, ഇതിനെ സംബന്ധിച്ച് അന്വേഷണം മുമ്പോട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ മുൻകൂർ ജാമ്യ ഹർജി നേടാനായി റാപ്പർ വേടൻ ഹൈക്കോടതിയെ സമീപിച്ചേക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കാളിദാസൻ, വ്യക്തമാണ്. എന്തായാലും ഈ കേസിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും തെളിയേണ്ടതുണ്ട്. വേടന്റെ ഭാഗം എന്തായാലും പോലീസ് കേൾക്കും, യുവതിയുടെ പരാതി കേൾക്കും. അതോടൊപ്പം തന്നെ റാപ്പർ വേടനെതിരെ ബലാത്സംഗ കേസ് വന്നിരിക്കുകയാണ്. യുവ ഡോക്ടറുടെ പരാതിയിലാണ് കൊച്ചി തൃക്കാക്കര പോലീസ് കേസെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി 2021 മുതൽ 23 വരെ ഏകദേശം 2 കൊല്ലം പീഡിപ്പിച്ചു എന്നാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞത്. എന്തുകൊണ്ട് ഇത്രയും നാളും ഈ യുവ ഡോക്ടർ ഇത് പോലീസിൽ പരാതിപ്പെട്ടില്ല എന്നൊരു ചോദ്യത്തിനും കൂടി എന്തായാലും വിശദീകരണം വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് പ്രസാദ് കാളിദാസനാണ്.